പക്ഷാഘാതത്തിനെതിരെ ബോധവൽക്കരണം നൽകി എ ആർ സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രി. ദിവസേനയുള്ള മുപ്പത് മിനിറ്റ് നടത്തം പക്ഷാഘാത സാധ്യതകൾ സാധ്യത കുറയ്ക്കുമെന്ന ലോകാരോഗ്യ സംഘടനയുടെ കണക്കുപ്രകാരം പൊതുജന ബോധവൽക്കരണാർത്ഥം എ ആർ സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രിയിലെ ഡോക്ടർമാരും മറ്റ് ആശുപത്രി ജീവനക്കാരും കൊടുങ്ങല്ലൂർ ചുറ്റി നടത്തിയ പ്രതീകാത്മകമായ നടത്തം Kodungallur circle inspector B K Arunkumar flag off ചെയ്ത് ഉദ്ഘാടനം നടത്തി. ഈ വ്യത്യസ്ത ഇനം പരിപാടി കൊടുങ്ങല്ലൂർ നഗരത്തിൽ കണ്ടുനിന്ന എല്ലാവർക്കും കൗതുകവും ഒപ്പം ആവേശവും ജ്വലിപ്പിച്ചു. സർക്കിൾ ഇൻസ്പെക്ടർ ഉൾപ്പെടെ ഒരു വിഭാഗം ജനങ്ങളും പങ്കാളികളായി. നാൽപ്പത് വയസ്സ് കഴിയുമ്പോൾ തന്നെ നമ്മെ ബാധിക്കുന്ന ജരാനരകളും മുഖത്തെ ചുളിവുകളുമൊക്കെ വേണ്ട പ്രതിവിധി നേടാൻ വെമ്പൽ കൊള്ളുന്ന നമ്മൾ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കാവുന്ന പക്ഷാഘാതം, ഹൃദ്രോഗങ്ങൾ തുടങ്ങിയവയെ പ്രതിരോധിക്കാൻ ഏറ്റവും ഉത്തമം ദിവസേനയുള്ള നടത്തത്തെക്കുറിച്ച് ബോധവാന്മാരല്ല. കാലുകളുടെ പേശിബലവും പൊതുവായുള്ള രക്തസമ്മർദ്ദവും പൊതുവായുള്ള രക്തസംക്രമണവും സുഗമമാക്കാൻ ദിവസേനയുള്ള രണ്ടോ മൂന്നോ കിലോമീറ്റർ ദ്രുതഗതിയിലുള്ള നടത്തം ഏറെ സഹായകരമാണെന്നുള്ള സന്ദേശം പ്രചരിപ്പിക്കുകയായിരുന്നു ബോധവൽക്കരണ നടത്തത്തിന്റെ ഉദ്ദേശ്യമെന്ന് Kodungallur A R super speciality ആശുപത്രിയുടെ ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ ഡോക്ടർ സി മുഹമ്മദ് അഷ്റഫും A R super speciality neuro വിഭാഗം മേധാവി ഡോക്ടർ സുമി എം പിള്ളയും എം ഡി ഡി എം എയും സംയുക്ത പത്രക്കുറിപ്പിൽ വ്യക്തമാക്കി.